നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Azad Silks, PSM Arcade, Pan Bazar, Tirur.
തിരൂർ നഗരസഭയിൽ ആവർത്തന വിരസത നിറഞ്ഞ ബജറ്റെന്ന് പ്രതിപക്ഷം. പേരിനൊരു ബജറ്റ് അവതരണം. പ്രതീക്ഷയർപ്പിച്ച് ബജറ്റ് നിരാശപ്പെടുത്തി. ബദൽ ചർച്ചകൾ കൊണ്ടുവരും. തിരൂർ നഗരസഭ ഉപാധ്യക്ഷൻ പി രാമൻകുട്ടി അവതരിപ്പിച്ച നിലവിലെ UDF കൗൺസിലിന്റെ ലാസ്റ്റ് ബജറ്റാണ് പ്രതിപക്ഷം നിരാശയെന്ന് സൂചിപ്പിച്ചത്.
തിരൂർ നഗരസഭയിലെ നിലവിലെ കൗൺസിലിന്റെ ബജറ്റ് പൊള്ളയായ വാഗ്ദാനങ്ങളെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. വെല്ലുവിളികളെ സഹായകരമാവുന്ന പദ്ധതികളില്ലെന്നും നഗരസഭയിലെ ആധുനിക അറവുശാലയ്ക്ക് ഫണ്ട് ഫലപ്രദമാക്കാതെ പാഴാക്കിക്കളഞ്ഞെന്നും അമൃത് പദ്ധതിയിൽ കോടിക്കണക്കിന് രൂപ ലാപ്സായി പോയെന്നും അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പറഞ്ഞു.
2025-26 വർഷത്തെ ബജറ്റ് തിരൂർ നഗരസഭ ഭരണം നടത്തുന്ന UDF കൗൺസിലിൻ്റെ അഞ്ചാമത്തെ വാട്ടർ ബോംബാണ്. പൊള്ളയായ പ്രഖ്യാപനങ്ങൾക്കപ്പുറത്ത് ഈ നഗരം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിന് സഹായകരമാകുന്ന ഏതെങ്കിലും പദ്ധതികളോ പരിപാടികളോ ഇതിൽ പരാമർശിച്ചിട്ടില്ല. ആവർത്തന വിരസതയാണ് ബജറ്റ് അവതരണത്തിൽ ഉടനീളം നിഴലിച്ചിരുന്നത്. കഴിഞ്ഞ 5 വർഷത്തെ ബജറ്റ് എടുത്ത് പരിശോധിച്ചാൽ ആ ബജറ്റിൽ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന പരിശോധന നടത്തിയാൽ ബജറ്റിൽ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാനുള്ളതല്ല, അത് പ്രഖ്യാപനങ്ങളാണ് എന്ന സമീപനമാണ് ഈ കൗൺസിൽ സ്വീകരിക്കുന്നത്. പഴയ പലതും പേര് മാറ്റി പൊടിതട്ടി അവതരിപ്പിക്കുകയാണ്. ഇപ്പം നഗരത്തിൽ രൂക്ഷമായി വാഹനപ്പെരുപ്പം നേരിടുന്നു. ഈ കൗൺസിൽ അധികാരത്തിൽ വന്ന ഉടൻ പറഞ്ഞതാണ് അതിന് പാർക്കിംഗ് പ്ലാസ ഉണ്ടാക്കും, ടൗൺ ഹാളിന്റെ മുമ്പിൽ പാർക്കിംഗ് പ്ലാസ ഉണ്ടാക്കുമെന്ന് ആദ്യത്തെ ബജറ്റ് പറഞ്ഞു. അതിനുവേണ്ടി സ്ഥലപരിശോധന നടത്തി, മണ്ണ് പരിശോധന നടത്തി ലക്ഷക്കണക്കിന് രൂപ നഷ്ടം വരുത്തി എന്നുള്ളതല്ലാതെ പാർക്കിംഗ് പ്ലാസ വന്നില്ല. ആ പാർക്കിംഗ് പ്ലാസ വീണ്ടും പൊടിതട്ടി അവതരിപ്പിക്കുമ്പോൾ അതിനുവേണ്ടി പണം നീക്കി വെച്ചിട്ടുണ്ട്. ഇത് എവിടെ തുടങ്ങാൻ പോകുന്നുള്ളതിനെ സംബന്ധിച്ചോ ഇതിൻ്റെ സ്ഥലപരിശോധനയോ അതിൻ്റെ മറ്റ് സാങ്കേതികത്വങ്ങളോ ഒന്നും പരിശോധിച്ചിട്ടില്ല. ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയതാണ് സ്റ്റേഡിയത്തെ സംബന്ധിച്ച്. ഇനി കൗൺസിലിന് 3-4 മാസം മാത്രമാണ് ബാക്കിയുള്ളത്. പ്രഖ്യാപനം മാത്രമായി ജലരേഖയായി അതും മാറുകയാണ്.
വിവിധ ഏജൻസികളിൽ നിന്ന്, അത് കേന്ദ്ര ഗവൺമെന്റ് ആവട്ടെ, സംസ്ഥാന സർക്കാർ ആകട്ടെ, മറ്റ് കാര്യാലയങ്ങളാവട്ടെ, അവിടങ്ങളിൽ നിന്നുള്ള പണം ഫലപ്രദമായും സമയബന്ധിതമായും ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല എന്ന പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ല.
നഗരസഭാ സ്റ്റേഡിയത്തിന് സംസ്ഥാന സർക്കാർ 10 കോടി അനുവദിച്ചു. നവീകരിക്കാൻ പ്ലാൻ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല. നഗരത്തിന്റെ വികസന കാഴ്ചപ്പാടും ബജറ്റിൽ ഇല്ല. മാലിന്യ സംസ്കരണത്തിനെ സംബന്ധിച്ച് ഒരു വാക്കുപോലും പരാമർശിച്ചില്ല. സമരം നടത്തിയിട്ടും സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല. നഗരത്തിൽ വർഷങ്ങളായി പല കെട്ടിട ഉടമകളും നികുതി അടക്കുന്നില്ല. ധനസ്രോതസ്സുകളെ ഉപയോഗിക്കുന്നതിൽ വീഴ്ച പറ്റി. ടേക്ക് എ ബ്രേക്ക് തുറക്കാത്തതും ഭരണസമിതിയുടെ പിടിപ്പുകേടായെന്നും പ്രതിപക്ഷം ആരോപിച്ചു. Advocate S Girish, V Nandan, C Najmuddin, Anitha Kalleri, S Shabeer Ali തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. Azad silks,
PSM Arcade, Pan Bazar, Tirur.